Hello, welcome back to my new video. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പട്ടാമ്പി പാർക്കിലേക്കാണ് കേട്ടോ. പുതുതായിട്ട് തുറന്നൊരു പാർക്കാണ് ഇത്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ കൂട്ടുകാരപ്പോൾ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഇന്ന് അമ്മേനെയും കൂട്ടി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പോൾ പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പാർക്കിൻ്റെ അകത്തേക്ക് കയറുക കേട്ടോ. അപ്പോൾ അമ്മ ആദ്യം ആദ്യമായിട്ട് വരണണ്ടാ തോന്നുന്നു, പെട്ടെന്നൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ പാർക്കിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാർക്കിലെ മതിൽമേലൊക്കെ അതാ കുറേ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കഥകളിയുടെയും ഭരതനാട്യത്തിൻ്റെയും അങ്ങനെ കുറേ ഇതേപോലെ ചിത്രങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. മൊത്തത്തിലൊരു ട്രഡീഷണൽ ആയിട്ടാട്ടോ പാർക്ക്. അങ്ങനെ ഞാൻ കുറച്ച് നേരം നടന്ന് ഞാനിതാ പുഴയിലേക്ക് നോക്കിട്ടോ. അപ്പോൾ കാണാൻ കാലാവസ്ഥ ഒക്കെ മാറിയപ്പോൾ പുഴ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പോരാത്തതിന് പുഴയിലെ വെള്ളം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ പാലം പണിയാനുള്ള ഒരു ഇതാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ നമുക്ക് നേരെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സത്യം പറഞ്ഞാൽ. അപ്പോൾ പാലത്തിലൂടെ വണ്ടികളൊക്കെ പോകാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നിറയെ മലകളൊക്കെ ഉണ്ട് ദൂരെ, അതൊക്കെ മഞ്ഞ് പിടിച്ച് കിടക്കണ പോലെ കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പാർക്കിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് അങ്ങോട്ട്. അവിടെ പോയി ചെന്നിട്ട് വേണം കുട്ടികൾ കളിക്കണ സ്ഥലത്തൊക്കെ ഒന്ന് കയറി കളിക്കാമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടി അങ്ങോട്ട് നടക്കാ നടക്കണോ വേണ്ടേ വേണോ വെച്ചിട്ട് നിൽക്കായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ അവിടെ നിന്ന് കുറച്ചധികം വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ചെറുതായിട്ടൊരു ജലദോഷം വന്നതാട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര പനിയായി. എന്നാലും വേണ്ടില്ല, നമുക്ക് പാർക്ക് കാണണ്ടേ വെച്ചിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. അങ്ങനെ
പാലം ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ഇവിടെ ആ അതാ അതാണ്.
ഇതിലെ മീനെ നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടെങ്കിൽ പറയുക കേട്ടോ. ഇതിലെ മീൻ, ഇതിലെന്തായാലും ഒരു മീനുണ്ട്, നിങ്ങൾ കണ്ടാൽ പറയുക. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ അതിൻ്റെ നടുവിലായിട്ട് ഇതേപോലെ വലിയൊരു പാറ പണിത് വെച്ചിട്ടുണ്ട്. എന്തായാലും അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താ രൂപം എന്നൊക്കെ സത്യം പറഞ്ഞാണ്ട് മനസ്സിലായിട്ടില്ല. ഇതിലൊരു മീനുണ്ട്. എന്തായാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ അവിടെ നോക്കുമ്പോൾ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ മാത്രം ഒറ്റയ്ക്ക് അതിങ്ങനെ ഉന്തുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആളെ തന്നെ നോക്കിന്ന്.
പാർക്കിൽ അധികം ആരും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തീരെ കുറച്ച് പേര്. അപ്പോൾ മഴ വരുന്നുണ്ടെന്ന് ചെറിയൊരു സൂചന കിട്ടിയിട്ടോ. കാറൊക്കെ മാറി തുടങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വലിയൊരു ചിറകുണ്ടായിരുന്നു കേട്ടോ. ആ ചിറക് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അവിടെയൊക്കെ കയറി നിന്ന് ചെറിയൊരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഞാനും അതിൽ കയറി ഇരുന്ന് കുറച്ച് നേരം കളിച്ചു കേട്ടോ.
ഞാനും അതന്നെ ഇപ്പൊ ഓളോട് പറഞ്ഞു. എല്ലാരും പോയിട്ട് രണ്ടു ദിവസം. ആ കേറിക്കോ. ഇനി ഞങ്ങളുടെ സ്പീഡ് എത്ര സ്പീഡുള്ളൂ? കേറിക്കോ കേറിക്കോ, ദാ അവള് കേറിയിട്ട് പിന്നെന്താ?
അങ്ങനെ ഞാനും അമ്മയും കൂടിയിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ.
मोबाइल पड़ी अरे का देखे रहा मोबाइल पड़ी है।
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴ പെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം അങ്ങോട്ട് നടന്ന് ഫ്രണ്ടിലേക്ക് ചെന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു, മഴ തോർന്നിട്ട് പോവാന്ന് വിചാരിച്ച്. അങ്ങനെ ഗായ്സ് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും മഴയത്ത് കുറേ കാഴ്ചകളൊക്കെ കണ്ടു നിന്നു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മഴയത്ത് പാർക്ക് കാണാൻ.
ആ കുട്ടിയെ.
കണ്ടു. പാർക്കിൽ നിന്ന് പുഴയ്ക്ക് നോക്കുമ്പോൾ നല്ല രസമാട്ടോ. നല്ല മൂടൽ മഞ്ഞൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഈ ഒരു മഴ ടൈമിൽ. പിന്നെ എന്ത് രസമാണ് കാണാനറിയോ. കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ. നല്ല മനോഹരമായിട്ട് എന്താ പറയുക, പറയാൻ വാക്കുകളില്ലാതാവുകയാണ്.
പാർക്കിൽ ഇതേപോലെ ചെറിയൊരു കിണറുണ്ടായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ അതിൽ നല്ല വെള്ളമുണ്ട്. അപ്പോൾ അതിനെന്തോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അവിടെ കേട്ടോ നിന്നത് മഴ തോരാൻ വേണ്ടി കുറച്ച് നേരം. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഒരു കുട്ടീനെ കണ്ടു കേട്ടോ. ആള് ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. തിരിച്ച് ഞാനും അമ്മയും കൂടിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ നല്ലൊരു മഴയൊക്കെ കണ്ടു അങ്ങനെ ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ വരുന്നത് വരെ ബൈ.